കാസർഗോഡ് ഉപ്പളയിലും വീട് കുത്തി തുറന്ന് മോഷണം. 6 പവൻ സ്വർണവും 75,000 രൂപയും മോഷ്ടാക്കൾ കവർന്നു. ഉപ്പള മജലിലെ റഫീഖിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വിവരങ്ങളുമായി അരുൺ പാറയ്ക്കൽ കാസർഗോഡ് ചേരുന്നു. അരുൺ, ഈ തുടരെ തുടരെ ഇത്തരത്തിൽ മോഷണം ആവർത്തിക്കുകയാണ് പല ജില്ലകളിലായി. പ്രത്യേകിച്ച് സ്വർണത്തിന് വില കൂടിയതിനു ശേഷം സ്വർണ്ണാഭരണ മോഷണം അത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മോഷണം എങ്ങനെയായിരുന്നു? ഈ സമയത്ത് വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സുഹൈലെ, ഈ ഉപ്പള കുമ്പള പ്രദേശങ്ങളിൽ, കാസർഗോഡ് ജില്ലയിൽ പ്രത്യേകിച്ച് ഉപ്പള കുമ്പള മേഖലകളിൽ മോഷണം പെരുകുന്നു എന്നതാണ് നമുക്ക് അടുത്തിടെ പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഈ മോഷണ വിവരം പുറത്തറിയുന്നത്. ഉപ്പളയിൽ വീട് പൂട്ടിക്കിടക്കുകയായിരുന്നു. അവിടെ പിതാവ് അസുഖബാധിതനായ, അതായത് ഈ മജലിലാണ് ഈ സംഭവം ഉണ്ടായത്. ഉപ്പള മജലിലാണ് സംഭവം ഉണ്ടായത്. മജലിലെ മുൻ കപ്പൽ ജീവനക്കാരനായ റഫീഖിന്റെ വീട്ടിലാണ് ഈ മോഷണം നടന്നിരിക്കുന്നത്. റഫീഖിന്റെ പിതാവ് ആ വീട്ടിലുണ്ടായിരുന്നു. വീട് അടച്ചിട്ട നിലയിലായിരുന്നു. ആ വീടിന്റെ വാതിൽ രാത്രിയോടെ കുത്തി തുറന്ന് മോഷണം നടന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 75,000 രൂപയും 6 പവൻ സ്വർണവും വീട്ടിൽ നിന്ന് കവർന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ ഈ അസുഖബാധിതനായ പിതാവിനെ പരിചരിക്കുന്നതിന് വേണ്ടി ബന്ധുക്കൾ വീട്ടിലെത്തിയ സമയത്താണ് മോഷണ വിവരം പുറത്തറിയുന്നത്. റഫീഖും കുടുംബവും ഉംറയ്ക്കായി പോയിരിക്കുകയായിരുന്നു. ഇന്നാണിപ്പോൾ അവർ തിരിച്ചെത്തുന്നത്. ഇതിനിടയിലാണ് ഇന്ന് പുലർച്ചെയോടുകൂടി മോഷണം നടന്നിരിക്കുന്നത്. എന്തായാലും മഞ്ചേശ്വരം പോലീസ് സംഭവത്തിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. വിരലടയാള വിദഗ്ധർ പരിശോധന നടത്തി. ഈ വീട്ടിൽ CCTV ക്യാമറകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ CCTVകളൊക്കെ തന്നെ വിച്ഛേദിച്ചുകൊണ്ടാണ് ഈ മോഷണം നടത്തിയിരിക്കുന്നത്. ആസൂത്രിതമായ മോഷണമാണ് നടന്നിരിക്കുന്നത് പോലീസ് അറിയിക്കുന്നുണ്ട്. സുഹൈൽ.
ശരി, CCTV ഉണ്ടായിട്ടും കാര്യമുണ്ടാകുന്നില്ല. അത് വിച്ഛേദിച്ചുകൊണ്ട് മോഷണം. കുടുംബം തീർത്ഥാടനത്തിന് പോയ സമയത്താണ് മോഷണം ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ റോക്കറ്റ് വേഗത്തിൽ സ്വർണ്ണവില കുതിക്കുമ്പോൾ സ്വർണ്ണ കവർച്ചയും പെരുകുകയാണ്. ജാഗ്രത വേണം, സൂക്ഷിക്കണം.